നമസ്കാരം. എവിടെ പോവാ? എങ്ക പോരെ?
ക്യാമ്പിങ്ങിന് വേണ്ടി ഒരു ടെന്റ്, പഴയ ടെന്റ് മോശമായി പോയി.
ഉറക്കെ പറ, കേക്കത്തില്ല.
ക്യാമ്പിങ്ങിന് വേണ്ടി ടെന്റ് വാങ്ങാൻ വന്നതാണ്. പഴയ ടെന്റും മോശമായി പോയി. സോ ഡ്രാഗൺ മോഡ് ടൂവിൽ വന്നേക്കുവാണ്, just to check out. ബാ,
Okay, so ഞാൻ ഇവിടെ വന്നപ്പോഴേ ഡ്രാഗൺ മാർട്ടിൻ്റെ പാർക്കിങ്ങിന് നിന്നപ്പോൾ ഞാൻ കണ്ട ഒരു കാഴ്ചയാണേ.
ടൂവിന്റെ പാർക്കിംഗ്
ഡ്രാഗൺ മാർട്ട് ടൂവിൻ്റെ പാർക്കിങ്ങിൽ ഞാൻ ഈ- ഈ ഒരു കാഴ്ച മുമ്പ് കണ്ടിട്ടില്ല.
അത് വണ്ണ
നമ്മൾ മുമ്പ് ഒരുപാട് തവണ ഇവിടെ സിനിമ കാണാനും അതിനും ഇതിനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യൂ നമ്മളിപ്പോഴാണ്, ഇന്ന് ആദ്യമായിട്ടാണ് നോട്ടീസ് ചെയ്തത്. It's nice. So അല്ലേ, നല്ല വ്യൂ അല്ലേ ഇത്? നല്ല രസമുണ്ട്. ഇവിടെ നല്ല കാറ്റും ഉണ്ട്. ഇന്നൊരു പ്രത്യേക രസമുണ്ട് ഇവിടെ നിൽക്കാൻ.
തണുക്കുന്നു. വാ,
അപ്പോൾ നമ്മൾ ടെൻറ്റ് വാങ്ങാൻ പോകുന്നു പോവുകയാണ്. നമ്മുടെ പഴയ ടെൻറ്റ് കീറിപ്പോയി.
ഇവിടുന്ന് താണ്ട് കാണാൻ കണ്ടോ, മറ്റേ ചൈനയിലൊക്കെ സ്ട്രീറ്റ്സിലൊക്കെ ഉള്ള ലൈറ്റുകളുണ്ട്, ലൈറ്റുകൾ.
അത് കാണത്തില്ല, നമുക്കത് റോഡിൽ ഇറങ്ങുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇവിടെ വ്യൂ നല്ല രസം.
പിന്നെ പ്രേണാണ് അവിടെ നിന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. പ്രേൺ വരുമ്പോ വരുമ്പോ ലൈറ്റ് കത്തുന്നു, ഹീറോ വരുന്ന മാതിരി. കണ്ടില്ലേ?
ആ ശരിയാ, ഹീറോ.
ആ,
സി, ഡ്രാഗൺ മാർട്ടിൽ നമ്മൾ കയറി വന്നപ്പോൾ ഉള്ളൊരു ഒരു എൻട്രൻസിൻ്റെ ഇതാ ഇങ്ങനെയാണേ. നോക്കിയേ. അപ്പം നമ്മൾ പോവാ.
ഭയങ്കര സ്പീഡ് ഇതിന്.
അതെ.
അയ്യോ ദേവി, ശ്രദ്ധിച്ചു വരണേ.
ഓ വാവ്, എസ്കലേറ്റർ വഴി നമ്മൾ ഡ്രാഗൺ മാർട്ടിൻ്റെ അകത്തോട്ട്. ഇതൊരു ചൈനീസ് മോളാണേ, ഫുൾ ചൈനയാണ്, ചൈനീസ് ഐറ്റംസ് ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു ഭയങ്കര ഒരു ചൈനീസ് പ്രതീതിയാണ് കാണാൻ തോന്നുന്നത്.
ഒരു വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും
ഏ അതെ അതെ അതെ, ഇവിടെ കിട്ടും ചൈനീസ്.
നമുക്ക് ഇവിടുന്ന് വാങ്ങിയാൽ മതിയായിരുന്നു കേട്ടോ. ബാൽക്കണി ടേബിളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കും.
ആ ഇവിടെ ഒരുപാട് ഐറ്റംസും ബാൽക്കണി ടേബിളും എല്ലാം കിട്ടും. കണ്ടില്ലേ, ചൈനീസ് ലാൻഡാണൊക്കെ തൂങ്ങി കിടക്കുക. ഇന്ന് വീക്കെൻഡ് ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ, വർക്ക് വീക്ക് ഡേ ആയതുകൊണ്ട് ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. വളരെ ഫ്രീ ആയിട്ട് നമുക്ക് വരാൻ പറ്റുന്നു.
ഇവിടെ ഇത് ബാഡ്മിന്റൺ നടക്കുന്നു.
ആ ഇവിടെ ഒരു ബാഡ്മിൻ്റൺ ഏരിയ ആണ് ഇവിടുത്തെ.
എത്ര പേരാ കളിക്കുന്നത്? How many people?
ഏ
എത്ര പേരാ കളിക്കുന്നത് നോക്കിയേ.
അതെ അതെ അതെ, ഇതൊരു ബാഡ്മിൻ്റൺ ഏരിയ ആണ്. ഹോങ് ഹോങ് ഹോങ്സിങ് എന്ന് പറയുന്ന ഒരു ബാഡ്മിൻ്റൺ ഏരിയ. ആക്ച്വലി അവിടെ കുറച്ച് പേര് കളിക്കുക. നമുക്ക് അവർലി റേറ്റിന് നമുക്ക് പൈസ കൊടുത്തിട്ട് നമുക്ക് കോർട്ട് ബുക്ക് ചെയ്ത് കളിക്കാൻ പറ്റും. ഇവിടെ കുറച്ച് പേര് ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോങ് ഹോങ്സിങ് കൊള്ളാം അല്ലേ?
ബാ,
ബാ, ഇവിടെ കൂടുതലും ചൈനീസ് ആൾക്കാർ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട് ഈ ഏരിയയിൽ.
ഉണ്ടോ?
ആ പിന്നെ അവരുടെ ഒരുപാട് ഷോപ്പ്, അവരെല്ലാം ബിസിനസ് റൺ ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ പേരും. സ്വന്തമായിട്ട് അവർക്ക് ഒരുപാട് ഷോപ്സ് ഉണ്ട് ഡ്രാഗൺ മാർട്ടിൽ. ഇതൊരു ചൈന ഏരിയയാണ് ഈ ഡ്രാഗൺ മാർട്ട് എന്ന് പറയുന്നത് തന്നെ.
ഭയങ്കര തണുക്കുന്നു.
ഇതൊക്കെ എന്തുവാ? ഇതൊക്കെ വലിയ വലിയ ടെൻറ്റും കാര്യങ്ങളൊക്കെയാണ്, ബിഗ് ടെൻറ്റ്സ്. ആക്ച്വലി നമ്മൾ ടെൻറ്റ് വാങ്ങാൻ വന്നതാണ്, പക്ഷേ ഇത്ര വലിയ ടെൻ്റ് അല്ല വാങ്ങാൻ വന്നത്. ഞങ്ങൾ കുഞ്ഞ് ചെറിയ ടെൻറ്റ് വാങ്ങാൻ വന്നതാ.
സാധാ ഇത് ടെന്റ് അല്ല, ഇത് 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 ബാൽക്കണി, ഇത് ഇത് ലോണിലൊക്കെ വെക്കുന്ന ടെന്റ്.
ഇന്ത മാതിരി ടെൻറ്റ് നമുക്ക് താങ്ങ മാട്ടേ. ആ ഇത് ബാൽക്കണിക്കുള്ള, അതെ അതെ അതെ, ഔട്ട്ഡോർ ഔട്ട്ഡോറിലുള്ള ലോണിൽ വെക്കേണ്ട വലിയ വലിയ വില്ലാസൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഔട്ട്ഡോറിൽ നമുക്കിതൊക്കെ സെറ്റ് ചെയ്യാം. എഴുതി വെച്ചേക്കുന്നത് കണ്ടില്ലേ, Dragon Mart Chinese New Year ഇരുപത് twenty to twenty nine Jan, അതാണ് അതിൻ്റെ ഒരു സെലിബ്രേഷൻ ഡേറ്റ്. ഇതൊരു സൈക്കിൾ ഷോപ്സാണ്. ആ മറ്റേ സൈക്കിൾ, ഈ ഒരു സൈക്കിള് ആക്ച്വലി ഇത് ഞാനിങ്ങനെ നോക്കി വെച്ചേക്കുക.
വേണ്ട,
ഇതിൽ സൈക്കിൾ നമുക്ക് സൈക്കിളായിട്ടും യൂസ് ചെയ്യാം. ഇതിൽ ചെറിയൊരു മോട്ടറും ഉണ്ട്. ആക്ച്വലി ഇതെനിക്ക് വാങ്ങണമെന്നുണ്ട്, ഉടനെ വാങ്ങുന്നതാണ്. എൻ്റെ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സിലെ ഒരു റെസൊല്യൂഷൻ ഡെയിലി രാവിലെ എക്സസൈസ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു സൈക്കിൾ വാങ്ങണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. വാങ്ങാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്താ ഇത്? ബേർഡിന് ബേർഡിൻ്റെ നെസ്റ്റാണ്.
പോയിരാരോടേലും ചുമ്മാ ഇങ്ങനെ നടക്കാതെ. ഇതെന്ത്?
ടെൻറ്റ് ഇവിടെ അല്ല. ഇത് പെട്ടെന്നൊരു ലൈറ്റിംഗ് ഷോപ്പ് കണ്ടപ്പം ഞങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. എത്ര ലൈറ്റ്സ് ഷോപ്പാണ്, ലാൻഡാണ്, അടിപൊളി.
ഓ, ഇതൊരു ഭംഗി.
ഇതൊക്കെയാണ് ടെൻറ്റുകൾ ഇവിടെ കാണുന്നത്.
ഇത് പ്രൈവസി ടെന്റ്,
ഇത് പ്രൈവസി ടെൻറ്റാ, ഇതും പ്രൈവസി ടെൻറ്റാ.
ബാത്റൂമും കക്കൂസും
എല്ലാം ബാത്റൂം ഉൾപ്പെടെ ഉണ്ടോ? അത് ശരി. ഇതാണ് ടെൻറ്റ്.
ഇത് മതിയായിരിക്കോ അല്ലേ?
ആ ഇത് മതിയായിരിക്കും. ഈ ഒരു ടെൻറ്റ് കറക്റ്റായിരിക്കും നമുക്ക് പറ്റുന്നുണ്ട്.
നിക്കാനും ഒക്കെ പറ്റും. ഇതിന് എത്ര നല്ല വിലയായിരിക്കും കേട്ടോ. നല്ല സാധനമാണ് ഇത്, ഭയങ്കര കട്ടിയാ അത്.
ഏ നല്ല കട്ടിയുള്ള ടെൻറ്റാ, തണുപ്പൊന്നും അടിക്കത്തില്ല.
നോക്കിയേ, മെറ്റീരിയൽ നോക്കി തൊട്ട് എന്താ
ആ നല്ല മെറ്റല്ല, അടിപൊളി ടെൻറ്റ്. എനിക്ക് തോന്നുന്നു നമ്മുടെ മെത്ത ഇതിൽ കറക്റ്റ് ആവുമെന്ന് തോന്നുന്നു അല്ലേ? Because നമുക്കൊരു മെത്ത ഉണ്ട്. കഴിഞ്ഞ നേരത്തെ ടെൻറ്റിൽ നമ്മൾ ആ മെത്ത കയറ്റുമ്പോൾ
അത് സ്റ്റെപ്പ് വെച്ച് എങ്ങനെ?
കാറിൻ്റെ മണ്ടയിൽ വെക്കുന്ന ടെൻറ്റാണിത്. നമുക്ക് കാറിൻ്റെ മണ്ടയിൽ ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങാം, അങ്ങനത്തെ ടെൻറ്റാണിത്.
ഒരുപാട് ടെന്റ് ഇഷ്ടം.
ഇതിങ്ങനെ ഫുൾ ക്ലോസ്ഡ്.
ഇതും കൊള്ളാം.
ഭയങ്കര വലുതാ. ഇതൊരു റൂമിന്റെ അത്രയുണ്ട്. നോക്ക്,
Big tent, nice. വാ, ഇത് വെരി ബിഗ് ആണ്.
big. It's
ഇത് നമുക്കൊരു വീടായിട്ട് തന്നെ ഉപയോഗിക്കാം വേണമെങ്കിൽ ഈ ഒരു ടെന്റ് നമുക്ക്. പിന്നെ
this one, see this one.
ആ ഇത് കൊള്ളാം. ഇത് ഇത് നൈസാട്ടോ. ഇതിലൊന്നും തണുപ്പ് അടിക്കുന്ന പരിപാടിയില്ല, അത്ര സ്ട്രോങ് ആൻഡ് വളരെ അടിപൊളി ടെന്റുകളാണ് ഇതൊക്കെ. This is nice, very big.
Camping supplies. ഈ ഒരൊറ്റ ഷോപ്പേ ഉള്ളൂ ഈ ഡ്രാഗൺ മോട്ടലിൽ ടെന്റിനുള്ള.
വാ
നല്ല കാര്യം.
പറ.
എന്താ നമ്മൾക്ക് ഒരു ടെന്റ് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് ലാസ്റ്റ് പീസാണ്, അത് സോൾഡ് ആണെന്ന് അവർ പറഞ്ഞു, സോൾഡ് ആണെന്ന് പറഞ്ഞു. സോ നമുക്കത് കിട്ടില്ല. ആൻഡ് ബാക്കിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ സെവൻ ഫിഫ്റ്റി ദിറംസ് എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കൊരു ത്രീ ഹൺഡ്രഡ് ദിറംസിൽ കൂടുതൽ ടെന്റ് വാങ്ങേണ്ട പ്ലാൻ ഇല്ലായിരുന്നു. ഒത്തിരി പേര് പറഞ്ഞു ഇവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു വന്നാൽ ഇപ്പോൾ ഒരു ഒറ്റ ഷോപ്സേ ഉള്ളൂ ഔട്ട്ഡോർ സാധനങ്ങളുടെ. അതിൽ കുറേ പീസസ് അവർ വെച്ചിരുന്നു. അതിൽ ഏറ്റവും ചീപ്പസ്റ്റ് ഞങ്ങൾ നോക്കിയതാണ് സെവൻ ഫിഫ്റ്റി ദിറംസ് ആണ്. അത് ലാസ്റ്റ് ആണ്, അത് സോൾഡ് ആയി, അതില്ല അവർക്ക്. ഇനി ടു വീക്സ് കഴിഞ്ഞ് ഇവർ സ്റ്റോക്ക് വരത്തുള്ളൂ എന്ന് പറയുന്നു. ആൻഡ് വല്ലപ്പോഴും ഒരു ഔട്ട്ഡോർ ക്യാമ്പിങ്ങിന് സെവൻ ഫിഫ്റ്റി ദിറംസ് കൊടുക്കുന്ന ഭാഗത്താണോ നമ്മളിങ്ങനെ ആലോചിക്കുവാണ്. സോ ഇന്നത്തെ ഷോപ്പിംഗ് ഇവിടെ ഫ്ലോപ്പ് ആയിരിക്കുകയാണ്, നമുക്ക് കിട്ടിയില്ല. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വാ,
Not buggy, buggy you can use.
buggy
അതെ,
മസാജ് മസാജ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
അതെന്തോ
ഇത് ബ്ലോവർ പിടിക്കാൻ പോലും വയ്യ എനിക്ക്.
ഓ നല്ല സാധനമാണല്ലോ ഇത്, അടിപൊളിയാണല്ലോ.
വൈബ്രേഷൻ
ആ ഹാ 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 ഹാ. നമ്മുടെ ദേഹത്തിന്റെ എല്ലാ പ്രോബ്ലംസും മാറിക്കിട്ടും. അടിപൊളി. ഓ അടിപൊളി അടിപൊളി അടിപൊളി.
ആ
ഈ സാധനം വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കുക.
ഇങ്ങനെ സ്റ്റോപ്പറൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എങ്ങനെ സ്റ്റോപ്പ്?
അതുകൊണ്ടൊരു ഇതുണ്ടല്ലോ, ഒരു മഞ്ഞ കളറിന്റെ ഒരു സാധനം.
അത് അത് നല്ലതായിരിക്കും. അപ്പം
ആ എനിക്കറിയില്ല, ശരി ശരിയായിട്ട് ഇരിക്കുന്ന പോലും ഇല്ല. ഇരിക്കുന്നുണ്ടോ ശരിയായിട്ട്?
try it.
Where's the tank?
Tank. Okay okay okay.
See, now it's dirty na.
ഇവിടുത്തെ അഴുക്കെല്ലാം എടുത്തോണ്ട് പോകും.
അല്ല, അത് വേറെ നമുക്ക് ടിഷ്യൂ ഉപയോഗിക്കാം. ഇതിൻ്റെ മാതിരി പുതിയ എടുത്താൽ പോലെ. It's working.
വരുന്നുണ്ടോ കറക്റ്റ്?
So don't push ah.
ഏ
ആ യാ, കമ്മി.
ഇത് ഒരു മറ്റേ അടിയിലത്തെ മാറ്റം. Can you change the cloth for us?
Madam, not dirty.
No, it it was over the see here here.
Okay, no problem.
See see this.
That one for the the shoes.
<laughs>
Yeah,
See, no dirty.
No problem, you can
yes, but I saw the touching it.
Okay, no problem, madam.
That's why I'm saying.
Wait, wait. No, that is you need to pay. Five dirham if you buy the if you buy the machine, you pay uh
free. Mm.
Hmm.
five dirham. But if only this one, the map, ten dirham.
Mm.
പെണ്ണ് കണക്ട് ചെയ്യാൻ അറിയോ കറക്റ്റ്? ഇങ്ങോട്ട് തിരി നോക്ക്. അടുത്ത് വന്നാലേ തുറക്കത്തുള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട്.
ഇങ്ങോട്ടടേ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങി അവിടുന്ന് മോപ്പൊക്കെ വാങ്ങി. ദാ ഇതാണ് എക്സിറ്റ്, ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള exit. Exit to Dragon Drive and International City. So നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങും. അതിന്റെ പാർക്കിംഗ് ഭയങ്കര ഏതാണ്ട് പോലത്തെ പാർക്കിംഗ്. റൂഫിലാണ് പാർക്കിംഗ്. മൂന്നാമത്തെ നാലാമത്തെ റൂഫിലാണ് പാർക്കിംഗ്. ഇനി കറങ്ങി കറങ്ങി താഴെ പോണം, തല കറങ്ങും. കണ്ടില്ലേ, ഇവിടുന്ന് ആ ഡ്രാഗൺ മോട്ട് വണ്ണിന്റെ ആണ് കാണുന്ന റൂഫുകളെല്ലാം വെള്ള വെള്ള കാണുന്ന. ശ്രദ്ധിച്ചു പോ, ഇങ്ങനെ കറങ്ങി കറങ്ങി പോകും.
ക്യാമറ നോക്കുമ്പോഴാണ് തല ഇറങ്ങുന്നത്. മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഓടിച്ചാൽ കുഴപ്പമില്ല സത്യം പറഞ്ഞ.
ശരിയാ, നിങ്ങക്ക് താഴെ പോകുമ്പോ ഞാൻ കാണിക്കാം നല്ല എന്താ പറയാ, പംകിൻ ലൈറ്റ്സ് എന്നൊക്കെ നമ്മൾ പറയാമല്ലോ, അതുപോലത്തെ ലൈറ്റ്സ് കാണിക്കാം താഴെ പോകുമ്പോ. അവിടെയാണ് നമ്മൾ ചെന്ന് എത്തുന്നത് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് ഇവിടുന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാം. കണ്ടില്ല, ഓറഞ്ച് ഓറഞ്ച് കളറിന്റെ. സോ ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എനിക്ക് ഡ്രാഗൺ മോട്ടിന്റെ അകത്തിനെക്കാട്ടി ഇഷ്ടം പുറമാണ്, പുറം ഭാഗമാണ് അതിന്റെ. അവിടെ നല്ല ഭംഗിയാണ്, നല്ല രസമാണ്. നമ്മൾ എത്ര നേരമായിട്ട് ഇപ്പൊ താഴോട്ട് ഇറങ്ങാൻ കറങ്ങിക്കൊണ്ടിരിക്കുക.
ഇനി ഒരു കറക്കം കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. One more. കണ്ട കണ്ട പംകിൻ ലൈറ്റ്സ്. നമ്മൾ ഈ ഹാലോവീനിലൊക്കെ മത്തങ്ങ കണ്ണു മുറിച്ച് ലൈറ്റ് വെക്കത്തില്ല, അതുപോലെ. It is beautiful.
Pumpkin.
എത്തി പംകിൻ ലൈറ്റ്സിന്റെ ഏരിയ കണ്ടാ, എന്തൊരു ബ്യൂട്ടിഫുൾ ആണ് നോക്കിയേ, എന്ത് ഭംഗിയാണ്. അപ്പൊ നമ്മ നല്ല ഭംഗിയല്ലേ നോക്കിയേ, പംകിൻ ലൈറ്റ്സ് കണ്ടില്ലേ? ആഹാ ഹാ ഹാ, എന്തൊരു ബ്യൂട്ടിഫുൾ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗ് ആയിരുന്നു. ഞങ്ങൾ വിചാരിച്ച സാധനം കിട്ടിയില്ല, പക്ഷെ വേറൊരു സാധനം കിട്ടി. സോ അത് മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗിൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Persian Malayali. Thank you so much for watching. Bye bye and take care. എന്തുവാ വേണ്ട ഹത്താവമാനം എന്തിനാ പോന്നെ?
ഹത്താമൻ പോകുന്നില്ലല്ലോ.
പോ, ഞാൻ നല്ല ഡ്രാ ഷോർട്സ് ഒക്കെ വെച്ചപ്പോ നിങ്ങൾ ഇങ്ങോട്ട് പോകും.
ആ, ഇതിവിടെ എടുക്കാമല്ലോ.
ഇവിടുന്ന് പറ്റില്ല, അവിടെ രണ്ട് സൈഡിലും ഉണ്ട്.
അത് ശരി,
പോട്ടെ പോട്ടെ,
പോകാൻ പറ്റില്ല. അത് ഹത്താമൻ കറങ്ങി പോകേണ്ടി വരും നമ്മള്.
ശരി പോ.
In six hundred meters, slight right.
Six point four kilometers.
അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ മോട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങളുടെ എക്സ്പെക്റ്റഡ് ടെൻറ്റ് ഞങ്ങൾ അവിടെ നിന്ന് കിട്ടിയില്ല. അങ്ങനെ ലുലു ഗിസൈസിൽ പോയപ്പോൾ അതാ ഈ ഒരു വലിയ ടെൻറ്റ് ഞങ്ങൾക്ക് അവിടെ കിട്ടി. നല്ല സ്പേഷ്യസ്, ഒരു ആറേഴ് പേർക്ക് സുഖമായിട്ട് കിടങ്ങാൻ പറ്റുന്നൊരു വലിയ സ്പേഷ്യസ് ടെൻറ്റാണ്. അപ്പോൾ അതവിടെ തുറന്ന് വെച്ചപ്പോൾ തന്നെ ലുലുവിൽ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുമായിരുന്നു, ഡാമേജ് വല്ലതും ഉണ്ടോ എന്ന് തുറന്ന് നോക്കിയപ്പോൾ തന്നെ എല്ലാവരും അവിടെ ഷോപ്പിങ്ങിന് വന്നവരെല്ലാം അതിൻ്റെ ചുറ്റിപ്പറ്റി നിന്ന് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു, എല്ലാവരും പ്രൈസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസായിരുന്നു. എൻ്റെ ഒരു beautiful vibrant orange and black colour and ഒരു ഗ്രേ ഷെയ്ഡുള്ളൊരു ടെൻറ്റായിരുന്നു. അപ്പോൾ ഫൈനലി ഞങ്ങൾ ഇത് തന്നെ മടക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങൾ ക്യാമ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഞങ്ങളുടെ ക്യാമ്പിംഗ് സെർച്ച്, ക്യാമ്പിംഗ് ടെൻറ്റിൻ്റെ സെർച്ച് എൻഡായത് ലുലുവിൽ ചെന്നാണ്, ഡ്രാഗൺ മോട്ടിൽ നിന്ന് നേരെ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ടെൻറ്റ് വാങ്ങി. അതിൻ്റെ കൂടെ ഞങ്ങളൊരു ചെറിയൊരു ബാർബിക്യൂ സ്റ്റാൻഡും വാങ്ങിയായിരുന്നു. Because ഞങ്ങളുടെ ഓൾഡ് ബാർബിക്യൂ സ്റ്റാൻഡ് കേടായി. പക്ഷേ ഈ കറക്കുന്ന സാധനം അങ്ങനെ കറക്കുമ്പോൾ നേരെ കാറ്റടിക്കും ആ ചാർക്കോളിലോട്ട്, അപ്പോൾ തീ നല്ല ആളി കത്തും. സോ അങ്ങനെ ഞങ്ങൾ ആ ബാർബിക്യൂ സ്റ്റാൻഡും വാങ്ങി. ഒരു അടിപൊളി ബാർബിക്യൂ സ്റ്റാൻഡാണ് കേട്ടോ. ലാസ്റ്റ് ടൈം ഞങ്ങൾ വാങ്ങിയതിനേക്കാളും ബെറ്റർ ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ടെൻറ്റും വാങ്ങി, ബാർബിക്യൂ സ്റ്റാൻഡും വാങ്ങി, അവിടുന്ന് മെല്ലെ ഇറങ്ങി. സോ ഈ ടെൻറ്റാണ് ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾ ഓൾറെഡി കാണിച്ചായിരുന്നല്ലോ ഓപ്പൺ ചെയ്തിട്ട്. So this a beautiful tent and ഞങ്ങളുടെ ഈ ടെൻറ്റൊക്കെ വെച്ചുള്ള ക്യാമ്പിംഗ് വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളുടെ ചാനലിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താ, എന്താ ഇഷ്ടപ്പെടാത്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളെ കമൻറ്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കണം. Thank you so much. Bye bye and take care. See you in another video.